നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് വേത് കുളിക്ക്, പ്രസവശേഷം വേത് കുളിക്ക് ഉപയോഗിക്കുന്ന ഇലകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്താ ഒരു ന്യൂ ജനറേഷൻ ആൾക്കാർക്കൊക്കെ അത്രയും ഈ ഇലകളെ പരിചയമുണ്ടാവില്ല, അല്ലെങ്കിൽ എന്തൊക്കെ ഇട്ട് കുളിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ വേവിച്ച് എന്തൊക്കെ വെന്ത വെള്ളത്തിൽ കുളിക്കണം എന്നുള്ള ഡൗട്ടായിരിക്കും. ഇനി പ്രസവം കഴിഞ്ഞ ആൾക്കാർക്ക് മാത്രമല്ല, ഈ പറയുന്ന ഇലകളിൽ ഏതെങ്കിലും മൂന്നോ നാലോ എണ്ണം ഇട്ട് വാദം കൂടുതലുള്ള ആൾക്കാർക്കും, സന്ധിവാതമാകട്ടെ ആമവാദമാകട്ടെ, അതുപോലെ ജോയിന്റ് പെയിൻസ് ഉള്ള ആൾക്കാർക്കും, പേശി വലിവ് അല്ലെങ്കിൽ പേശി വേദന, മസിൽ കയറ്റമുള്ള ആൾക്കാർക്കും, ശരീരത്തിലെ എന്തൊരു പ്രശ്നങ്ങൾ, അതായത് വേദന സംബന്ധം അല്ലെങ്കിൽ വാദസംബന്ധമായ ഏതൊരു പ്രശ്നമുള്ള ആൾക്കാർക്കും ഈ ഞാൻ പറയാൻ പോകുന്ന ഇലകളും സാധനങ്ങളും ഇട്ട് വെന്ത വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ വളരെ ഗുണം ചെയ്യും. ഇത് കിട്ടാൻ കുറച്ച് പാടാണെങ്കിലും കിട്ടിയിട്ട് നമ്മൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഗുണപ്രദമാണ്. അപ്പൊ വേതുകുളിയുടെ ഇലകളാണ് മെയിനായിട്ട് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം ഹെർബൽ ഒരു ഡിക്കോക്ഷൻ ബാത്താണ്. നമ്മൾ ഇല വെന്ത വെള്ളത്തിലാണ് നമ്മൾ കുളിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇലകളുടെ എല്ലാം സത്ത വെള്ളത്തിലേക്ക് ഊറി ഇറങ്ങുകയും നമുക്ക് ശരീരത്തിന് ഒരു കുളിക്കുമ്പോൾ ജസ്റ്റ് ദേഹത്തേക്ക് തളിക്കുന്നേ ഉള്ളെങ്കിൽ പോലും അതിൻ്റെ ഒരു എഫക്റ്റ് വളരെ കൂടുതലായിട്ട് ശരീരത്തിൽ അനുഭവപ്പെടുകയും നല്ലൊരു മസിൽ റിലാക്സൻ്റ് ആണ്. അതുപോലെ നേഴ്സിനൊക്കെ തന്നെ നല്ലതാണ്, സ്കിന്നിനൊക്കെ നല്ലതാണ്. അപ്പം തലയിലേക്കാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഈ ഉറക്കക്കുറവുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ പ്രസവിച്ചു കഴിഞ്ഞ സ്ത്രീകൾക്ക് തന്നെ തലയ്ക്കൊക്കെ ഭയങ്കര ചൂടും മുടി കൊഴിച്ചിലും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഉണക്ക നെല്ലിക്കയുടെ പൊടിയും രാമച്ചവും ചന്ദനവും ചേർത്ത് വെള്ളം തിളപ്പിച്ച് അത് ആറിയ ശേഷം അല്ലെങ്കിൽ അത് തണുത്ത ശേഷം തല കഴുകുകയാണെങ്കിൽ വളരെ കൂളായിരിക്കും, ഉറക്കമുണ്ടാവും, തലയുടെ ചൂട് പോവും, അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ നിൽക്കാൻ വേണ്ടിയിട്ടും സാധിക്കും എന്നുള്ളതാണ്. അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെ ഇലകൾ ദേഹം കുളിക്കാനുള്ള വെള്ളം ഉണ്ടാക്കാം എന്നുള്ളതാണ്. നമുക്ക് പേരയില ഉപയോഗിക്കാം, ആവണക്കെണ്ണ നമുക്ക് ഉപയോഗിക്കാം, പാണൽ എന്ന് പറയുന്ന ഇല ഉപയോഗിക്കാം, മയിലെള്ള് എന്ന് പറയുന്ന ഇല നമുക്ക് പ്രധാനമായിട്ട് ഉപയോഗിക്കാം, പ്ലാവില ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം, മാവില ഉപയോഗിക്കാം, വാദം കൊല്ലി വാദക്കൊടി നമുക്ക് ഉപയോഗിക്കാം, കരിനൊച്ചി എന്ന് പറയുന്ന ഇലയും ആര്യവേപ്പ് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ തുളസി കറുത്തതാണെങ്കിലും അതുപോലെ തന്നെ വൈറ്റ് തുളസി ആണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, നീല കളറുള്ള തുളസി ആണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. കുരുമുളകിന്റെ തണ്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചിരട്ടയുടെ 2 കഷ്ണം പൊട്ടിച്ചിട്ടത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കുരുമുളകിന്റെ ഇലയും നമുക്ക് ഉപയോഗിക്കാം. കല്ലുപ്പ് ഇതിൻ്റെ അകത്ത് ചേർക്കാം. അതുപോലെ തന്നെ പനിക്കൂർക്ക ഇല ചേർക്കാം, വാളൻ പുളിയുടെ ഇല ചേർക്കാം, വട്ട ഇല ചേർക്കാം, പെരിങ്ങലം എന്ന് പറയുന്ന ചെടിയുടെ ഇല ചേർക്കാം. ഇത്രയും കാര്യങ്ങൾ, നാരങ്ങ ഇതിൻ്റെ അകത്ത് ചേർക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂടി വളരെ മിക്സ് ചെയ്തിട്ട് വളരെ അധികം നേരം തിളപ്പിച്ച് ഒരു ശരിക്കും ഒരു ഡിക്കോക്ഷൻ പോലെ, ഒരു കഷായം പോലെ ഉണ്ടാക്കി അത് കുളിക്കാൻ ഉപയോഗിക്കണം. ആഴ്ചയിൽ ഒരിക്കലൊക്കെ കുളിക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഗുണം ചെയ്യുന്നതാണ്. വാദത്തിനും വാദസംബന്ധമായ വേദനയ്ക്കും സന്ധിവാദത്തിനൊക്കെ ആ ഒരു സന്ധിയിൽ ഈ ഇലയോട് കൂടി തന്നെ ചെറുതായിട്ടൊന്ന് പൊത്തിപ്പിടിച്ച് ചൂട് കൊടുക്കുകയാണെങ്കിൽ, നടുവേദനയുള്ള ആൾക്കാർ നടുവിൽ ആ ഇലയോട് ചേർത്തൊന്ന് ചൂട് കൊടുക്കുകയാണെങ്കിലും വളരെ ഗുണപ്രദമാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.